അവൻ താഴെ പോയോടെ പോലെ.
ഒരു കണ്ണ് തീർന്നേ.
ഒന്നേ ഉള്ളൂ അണ്ണാ. ആ ഗണ്ണാരെടുത്തപ്പോ
താഴെ വരുന്ന വേണം
ഞാൻ താഴോട്ട് വരുവാണേ.
വന്നു.
നോക്ക്.
ആടിയല്ല അണ്ണാ, ആടിയല്ല. ഈകളെ താഴെ താഴെ
എടാ, എന്നെ ഒന്ന് ഹെൽപ്പ് ചെയ്യുവോ?
വരുന്നു വരുന്നു. സായിപ്പ് കേറി, റൂം കേറി.
രണ്ട് നോക്ക്,
ഞാൻ ബ്രോ
Help!
ഇതെവിടെ?
ഇതെവിടെ? ഇതാ സായിപ്പേ, ഇതാ രണ്ട് സൈക്കിള്.
എടാ തണ്ട്,
മൂന്ന് നോക്ക്. ഇവനെ കൊല്ല്, ഇവനെ കൊല്ല്.
എടാ മയിരി, എടാ അവനൊന്നും ഓടുന്നടാ കുണ്ടേ തൂക്കിക്കൊണ്ടോണ്ട്.
ആ കണ്ണെടുക്കില്ല, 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 കണ്ണില്ല.
ഇല്ല ഇല്ല ഇല്ല, എടുത്തേ.
ഒരു കിറ്റതാ, ഒരു കിറ്റ, കിറ്റ, കിറ്റ.
ഇത് ഡ്രോപ്പ് ചെയ്തിട്ടുണ്ട്, ഡ്രോപ്പ് ചെയ്തിട്ടുണ്ട്.
ഞാൻ വണ്ണ പേര് മോളിൽ തുള്ളിയതാ നേരെ ഇവരെ
താൻ വണ്ണ വേണ്ടി താൻ എവിടെ പോയി?
മുകളിൽ അടി കൊണ്ടിട്ട് ഞാൻ ക്യാമ്പ് ചെയ്തേക്കുന്നതിനും ആടെ തന്നെ നിന്നിട്ട് ലാസ്റ്റ് ഈ ഗണ്ണെന്ന് കിട്ടാണ്ട് DP എടുത്ത് താഴത്തുള്ളിയതാണ്.
നേട്. നൈസറാ.
കേറണ കേറണ ഈകള്.
വാടാ വാടാ കേറാ വാ.
ഞാൻ നിനക്ക് ബുള്ളറ്റ് എടുക്കട്ടെ, ബുള്ളറ്റ് എടുക്കണ്ടേ? ബുള്ളറ്റില്ല, ബുള്ളറ്റില്ല.
കേരള കേരള പോലെ പോലെ.
സായിപ്പ് അത് അങ്ങേറ്റത്ത് കണ്ടിട്ടില്ലേ?
എടാ ആരാ താത്തത് അത്?
രണ്ടാളവിടെ. ഞാനൊന്നല്ല, നിങ്ങളെന്നെ നിങ്ങളെന്നെ.
ഞാനോ?
ആ
ഞാൻ കയറി വന്നില്ലേ?
സായിപ്പ് ഇതിന്റെ ബാക്കിലെടുത്തിട്ടുണ്ട്.
Watch out! Help!
ഓ എന്റെ അമ്മേ. എടാ പൊക്കി വെക്കടാ പൊട്ടാതെ. പൊക്കി ഒരാൾ നിൽക്കി വാ. എടാ ഇങ്ങോട്ട് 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 ഇങ്ങോട്ടോ, അതാ ഇങ്ങോട്ടോ.
മുന്നിൽ ഡേഞ്ചർ ഉണ്ട്.
നിന്റെ പറയുന്ന ഓക്കെ ഇതാ സേവാ. കുറച്ചുകൂടെ പുറകോട്ട് പോകായിരുന്നു കേട്ടോ. മായി എന്നാ മീര കാണിക്കണേ, പൊക്കി വന്നിട്ട്.
ജോയ്സ്റ്റിക്ക് വെക്കായി, ജോയ്സ്റ്റിക്ക് വെക്കായി. ഇപ്പം ബട്ടൺ കറങ്ങി വരും പറയും.
എടാ ഞാൻ തന്നെയായിരുന്നടാ താന്നത്.
ആ നിങ്ങളെന്നെ ആക്കുന്നേ.
മയിരി.
Thank you.
എവിടെ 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 ഇവിടെ കയറിയടാ.
മുന്നിൽ ഡേഞ്ചർ ഉണ്ട്.
അതിലൂടെ കയറി ടാസ്ക്. ഈകള് വാ, ഈകള് വാ.
അതിലൂടെ കയറിയ ടാസ്കാ. വെയിറ്റ്.
ബാബാ
അവിടെ നോക്ക്.
ഇവിടെ രണ്ടിനൊക്കെ മൂന്നോക്ക്.
മേളിലാണുണ്ടേ സായിപ്പ. ഗ്യാപ്പിൽ പോലെ, ഗ്യാപ്പിൽ പോലെ.
കഴിഞ്ഞു കഴിഞ്ഞു ഇവിടെ കഴിഞ്ഞേ.
മേളിലാണുണ്ട്, മേളില്.
ഒന്ന് ഹീൽ ചെയ്യാനൊന്നും കൊണ്ടാ. ഞാൻ തലക്കളി അടിച്ചോളാം.
ഫസ്റ്റ് ഉണ്ട്, ഫസ്റ്റ് ഉണ്ട് ഗ്രൂപ്പിലുണ്ട്.
അല്ലല്ല,
ഓക്കെ ഇതാ
ആ ഈഗിള് വാ, ഇതിലോട്ട് കയറാം.
ഇവിടെ സാധനം എടുക്കട്ടെ.
മുത്തേ
5 പേരുണ്ടേ, ഒന്ന് ഹോൾഡ് ചെയ്തോളി. നൈസാടാ,
വന്നിട്ട് വാ വാ വാ.
ഞാൻ കൂടുണ്ട്.
ഞാൻ ഒന്ന് ഹീൽ ചെയ്യട്ടെ അണ്ണാ.
ശരി.
സാഹിബ് ഇവിടെ ലെഫ്റ്റില് ലെഫ്റ്റില്.
വന്നേക്കളെ വന്നേക്കളെ.
ഇതിലോട്ട് തന്നെ മേലെ കയറാ. വാ ഈഗിൾ വാ, ഈഗിൾ വാ.
താഴെ പോടാ. ഇവിടെ ഇവിടെ. ഓ മാറി.
ഓനുള്ളിൽ കയറി ഇത് പറഞ്ഞു. ബോട്ട് അടിക്കുന്ന ഓപ്പണില്ല.
Marked a location.
ഇതാ
അടി വന്നടേ ഇവിടെ.
എവിടെയില്ലേ? ആ വാ.
വെയിറ്റ് ചെയ്യാ സാഹിബേ, സാഹിബേ വെയിറ്റ് ചെയ്യാ. എത്തിയില്ലേ എത്തിയില്ലേ?
വാ ഇവിടെ വന്നടാ വന്നടാ. എവിടുന്നാണ് അടിക്കണേ ഇങ്ങളെ?
ഇത് എവിടുന്ന് അടിക്കുന്നേ പറ. താഴെ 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 താഴെ.
ഓ ഒരുത്തൻ അങ്ങ് അപ്പുറത്ത്.
അണ്ണേച്ചൂടാ
ആ നൈസ്.
നൈസടാ.
കുണ്ണ ഇനി ഉണ്ടെന്ന് തോന്നുന്നുണ്ടല്ലോ. ഇനിയില്ല, കഴിഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞു.
മേളിൽ പറന്നിറങ്ങി, മേളിൽ പറന്നിറങ്ങി, പറന്നിറങ്ങി, പറന്നിറങ്ങി.
ഇല്ല, അവൻ താഴെ ഇറങ്ങി, താഴെ ഇറങ്ങിയത്. നമ്മളല്ലേ മൂന്ന് പേര്.
നമ്മള് മൂന്ന്. ഓ ഇപ്പൊ ഇത്രയും.
നമ്മൾ മൂന്ന്
ആ ഓക്കെ, മൂന്ന് പേരാ. ഓക്കെ ഓക്കെ, ഞാൻ രണ്ടുപേരെ ഉള്ളെന്ന് വിചാരിച്ചു.
അവനെ താഴെ പറഞ്ഞു ഇറങ്ങിയത്. ഒന്നേ താഴെ ഒന്ന്. Nice nice.
Well പ്ലേടാ, നല്ല കളി. ഇങ്ങനെ സാഹിബ് നീ ഒന്ന് വെയിറ്റ് ചെയ്താൽ മതി, നമുക്ക് ഒരുമിച്ച് നിന്ന് അടിക്കാം.
Let's go bro. G bro. English Spanish?
Score bro,
എടാ പുണ്ടച്ചി മോനെ, Malayalam. Only Malayalam, nothing more bro, nothing more, only Malayalam. ഇത് ഒരുത്തനാണ്. എസ്റ്റലൊക്കെ എന്തിനാ കാണണ്ട? എസ്റ്റലൊക്കെ എന്നാലേ കിട്ടത്ത് എടുക്കാൻ പറ്റത്തുള്ളൂ.
ബ്രോ DBS തരുമോ ബ്രോ?
അണ്ണാ എന്റെ കയ്യില്, അണ്ണാ എന്റെ കയ്യില് STLK.
എന്നാണ് DBS എന്നാ
STLK കൂടിയുണ്ട്,
I got supplies.
Bullet കൂടിയുണ്ട്.
I got supplies.
ഒരു ബുള്ളറ്റ് കുറച്ച് തരുമോ എനിക്ക് ഷോർട്ട് ഗണ്ണിന്റെ?
ബുള്ളറ്റ് ഞാൻ പകുതി തരാം, പകുതി തരാം. 6 ഉണ്ട്.
എൻ്റെ അടുത്തില്ല അണ്ണാ, എൻ്റെ അടുത്തില്ല. ഞാൻ ഇട്ട് കൊടുത്ത്.
ഉറപ്പില്ല മുത്ത.
ആറിപ്പോ തൽക്കാലം എടുക്കാം. ഇപ്പൊ ഞാൻ കാണുമ്പോൾ ഞാൻ പറയാം കേട്ടോ. ഇല്ല കുറച്ച് ഞാൻ തരാം, ഇല്ലെങ്കിൽ പറയുന്നത് അപ്പോൾ തരാം. ഓക്കെ
പൈസ ആയിപ്പോ ബ്രോ, പൈസ റോഡ്.
ബ്രോ, ഉള്ളി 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 വെയിറ്റ് ആക്ക്, വെയിറ്റ് ആക്ക്, വെയിറ്റ് ആക്ക്.
കുഴപ്പമില്ല കുഴപ്പമില്ല കുഴപ്പമില്ല, നീ കളി. 6 മതി. 6 വരെ കൊള്ള 6 ബുള്ളറ്റ് മതി.
മുത്തേ
അത് കഴിയുമ്പോ തന്നാ മതി.
അല്ല, നാല് പേര് ഒരു സ്കോറിൽ കാണത്തുള്ളൂ. അപ്പം നീ രണ്ടെണ്ണം ഇങ്ങ് തിരിച്ചാ, അപ്പോൾ അത് കഴിയുമ്പോൾ കിട്ടുമായിരിക്കും നമുക്ക്.
അണ്ണ MG3 MG3
I got supplies.
ഓ ഇതില് P90.
ഓ ഏതിലാ പിന്നെ ചാറ്റിൽ എന്തുണ്ട്?
Watch out Aman launch mecha. വേറെ അപ്പുറത്തെ അതിനകത്തൊന്ന് മെക്ക ലോഞ്ച് ചെയ്ത്.
അത് ഇവിടെ ഉണ്ട്. അപ്പുറം റസോക്ക് സൈഡ്, റസോക്ക് സൈഡ് ഉണ്ട്.
അവന്മാരെ ചിലപ്പോൾ ഇതിനകത്തോട്ട് വരും. അപ്പൊ അപ്പാട്ട് വരും മിക്കവാറും, ചാൻസ് ഇപ്പോൾ ഉണ്ട്.
മെക്കലോഞ്ച്.
ദേ സ്മോക്കറല്ലേ ഇവിടെ കിടക്കണേ? ദേ
ആ
ആ സ്മോക്ക് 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 സ്മോക്ക്.
വണ്ടി എടുക്കാൻ പോകുന്നതായിരിക്കും. ചവിട്ടി കയറ്റണ്ണ, ചവിട്ടി കയറ്റ അതിൻ്റെ ഉള്ളിൽ.
ചവിട്ടൊന്നും ഇവിടെ കാണത്തൊന്നുമില്ല. ഇവിടെ ഉണ്ടെങ്കിലപ്പോ അറിയാലോ. അയ്യോ ഇതെത്ര പേരാ?
4 പേര് പറക്കണ്.
ഭയങ്കര ലാഗടിച്ച കൈകളെ.
ഭയങ്കര ലാഗടിച്ച് എന്തോ വരുന്നു.
ദേ മെക്ക വരുന്നു. അപ്പാട്ട് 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 തന്നെ അപ്പാട്ട്.
അത് മറ്റേ ആ അപ്പാട്ട് കുത്തി, അപ്പാട്ട് കുത്തി.
നമ്മ എടുത്തിട്ട് വരുന്നേ. ആ അല്ലല്ല, അപ്പാട്ട് കുത്തി മേലെ കയറിയോ? ഒരു മിനിറ്റ് നോക്ക്.
കുത്തിട്ടാ കുത്തിട്ടാ അങ്ങോട്ട് കുത്തിട്ടാ.
ഒന്നൂറ ഒന്നൂറ
എടാ
എത്ര കവറ
നിർത്തിയിട്ടില്ല അണ്ണ. ഏത് കവറ് നോക്കിയേ.
Thank you.
നോക്കണ്ട.
തട്ടല്ലേ തട്ടല്ലേ. എടാ
എന്തുവാടാ
മോനെ, എന്റെ ആളിയാ, നീ റെസ്റ്റ് ചെയ്തിട്ട് നീ എന്നെ തട്ടിക്കളഞ്ഞല്ലോടാ. ഒരു സ്മോക്ക് ഇട്ടതാ.
ശരി അണ്ണ, സീന സീന, ഫുൾ സ്മോക്ക്, ഫുൾ സ്മോക്ക്.
തട്ടിക്കളഞ്ഞതാ? എന്താ പറയണേ?
എടാ ഇവ തട്ടിയിട്ടാ അപ്പുറത്തോട്ട്.
ആ അങ്ങോട്ട് പോലെ സംഭവം എന്താ പറയാ, നിങ്ങൾ കടന്നില്ലേ, നമ്മ പൊന്തിപ്പോയി.
Thank you.
രണ്ട് സൈഡ് വേണ്ട സായിപ്പേ, ഒന്ന് നോക്കണം, ലെഫ്റ്റ് റൈറ്റ് വേ.
അപ്പുറം സ്കൂളിൽ മറ്റേ ജിൽ ജില്ലടി.
സ്കൂളിൽ നല്ല അടി ഉണ്ടല്ലോ.
ഒന്നെങ്കിൽ നമുക്ക് ലെഫ്റ്റ് എടുത്ത് പറന്ന് സ്കൂളിൽ പോയി ഫൈറ്റ് എടുക്കാം.
ഞാൻ അപ്പാർട്ട്മെന്റിലുണ്ടാ ഈകളെ.
നമുക്ക് പക്ഷെ അങ്ങോട്ട് വരുമ്പോ പണ്ണു അണ്ണാ നമ്മളെ.
നോക്കി വാ, നോക്കി വരണം. അപ്പം ഞാൻ വന്നാലോ വരണം. ആ മരത്തിന്റെ ഇതില് പൊങ്ങിയിട്ട് ആ വരണം. അപ്പൊ മരം
എടാ എന്റെ അളിയോ
ഇതാര് ഇത് ആര്?
ഇവിടുന്ന് പോയോ അവന്മാര്? കൊന്ന് ഞാൻ
ഓട്ടോ റീകോൾ ഇല്ലവൻ.
അവൻ കൊന്നു കൊന്നു കൊന്നു. ഇവൻ ഇവിടുന്ന് പറന്നു വന്നതാ.
ഇവിടുന്ന് വന്നു തോന്നുന്നു.
എന്നാ ബാക്കിൽ ഈകളെ
അടുത്ത നോക്ക്,
ഇവന്മാര് പറന്ന് വന്നാടാ അങ്ങോട്ട്.
നേട് വന്ന എനിക്ക്. ഇത് ഇവിടുന്ന്
ഈകളെ ലെഫ്റ്റില് റൈറ്റില് ആ പോകുമ്പോ അടി കിട്ടും, അപ്പാട്ടൊന്ന് അടി കിട്ടും.
അവനെ കൊന്നോളൂ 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 കൊന്നോളൂ.
അണ്ണാ അണ്ണ ലൈഫ് നോക്ക്, ലൈഫ് നോക്ക്.
റെസ്റ്റ് ഉണ്ടാവും. ഇവന്മാരുടെ ഒരുത്തിനോട് എവിടെ എവിടെ ഉണ്ടാ ബാക്കിൽ എവിടെയെങ്കിലും വരുമെന്ന്.
ഒരുത്തൻ ബാക്കിൽ ആ തീർന്ന.
ആടാ ഇത് അമ്മാന, ഇത് അമ്മാന, ഇതാണ് മറ്റേ.
Yes bro, let's go bro.
Let's go, let's go. എന്റെ കില്ലായിരുന്നു അതപ്പോ അത് കേട്ടാ. നീ എന്നെ പണിച്ചു.
എൻ്റെ അടുത്ത് എത്ര ഉണ്ടോ?
ഗൈറോ ഗോഡ്. അയ്യോ ഇതാ വരുന്നതാ വരുന്നു.
അല്ല ബോട്ട് ബോട്ട് സോറി. കറക്റ്റ് വന്ന് ക്യാമ്പ് അടിച്ച് ഇന്നലെ നിന്നാ കേട്ടോ. കറക്റ്റ്
അല്ലോ
മാർക്ക് ചെയ്തടാ.
എവിടാ അവൻ?
ഈ കല ഈ പറ ഈ പറ ഈ പറ എല്ലാം മരം മരം.
Watch out!
ഞാൻ ഹീലിംഗ് ആണേ, ഞാൻ ഹീലിംഗ് ആണേ.
നോക്ക്.
Nice bro. ഈകളെ ഓട്ടോ റീകോൾ ഉണ്ടോ കയ്യില്?
എടാ എന്തിനാടാ ഇങ്ങനെ നടന്ന്?
ആ ഉണ്ട് ഉണ്ട് ഉണ്ട്.
പറഞ്ഞിറങ്ങി അണ്ണ ഫ്രണ്ടില്.
എൻ്റെ അടുത്തുണ്ടേ
ഇതാര്?
ഇത് അവന്മാര് തന്നെ.
അവരെല്ലാം മാറി മാറി പറന്നിറങ്ങിക്കണേ.
1 HP 1 HP മാത്രമേ ഉള്ളൂ.
നൈസ്.
നോക്ക് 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 നോക്ക്.
എൻ്റെ അടുത്ത് ഒരുത്തൻ
Healing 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 healing.
പിന്നെ
ആമൻ അടിക്കട്ടെ അണ്ണാ.
എടാ അടിയടാ.
റീകോൾ ചെയ്തേ.
അവരെ
റീകോൾ ആണല്ലോ. ആ
എന്റെ HP ഉണ്ടോ? എനിക്ക് പിങ്.
ആ അതുകൊണ്ട് ഞാൻ അടിച്ചേ. നിങ്ങൾ അടിക്കൂന്ന് വെച്ചിട്ടല്ലേ പിന്നെ.
ഉണ്ണ അടിച്ചിട്ടങ്ങ് പോകുന്ന ശേഷം മയിരുന്നെ കേട്ടാ. അവര് എൻ്റെ അത്
അതിലൊന്നും ഇല്ല അണ്ണാ. പറഞ്ഞു വന്ന് മെയിനിൽ വന്ന് മെയിനിൽ വന്ന്.
Main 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 വാ, ഒറ്റ തന്നെ വാ.
നിങ്ങ വരുന്ന വരുന്നേ, ഒരു മിനിറ്റ് വരുന്നേ, ഒന്ന് വെയിറ്റ്.
അടുത്ത ടീം വന്നോ?
അടുത്തമാരെ ഒന്ന് കുത്തി.
രണ്ട് രണ്ട് രണ്ടായ രണ്ടായ.
മയിലിൽ കയറണ അല്ല ഇങ്ങോട്ട് കേൾക്കണ?
എവിടെ എവിടെ വേണം വാ. റീകോൺ ഇഷ്ടം വാ. ഇവിടെ മരം വേണം. വന്നടാ വന്നടാ ഇവിടെ
എന്താ വരുന്നായിരുന്നു?
നോക്ക് വാ.
ഇതെവിടുന്ന്?
അപ്പുറന്ന് അപ്പുറന്ന്.
എടാ ഇത് എത്ര പേരാണിത്? നൈസടാ. വാ വെക്ക് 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 വെക്ക്.
മറ്റവൻ വരുന്നുണ്ട്, മറ്റവൻ വരുന്നുണ്ട്. ഒരാൾ താഴെ വരും, ഒരാൾ താഴെ വരും, കയറി വരും.
നിങ്ങൾ ഒരുത്തൻ കയറി വരുന്നുണ്ടേ.
എടാ ഞാൻ അടിച്ചോണ്ട് ഇവിടെ റിവ്യൂ ആവുന്നുണ്ടാ.
wait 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 wait.
എവിടോ
നൈസ്. അങ്ങനെ മെക്ക വരുന്നുണ്ട്, മെക്ക വരുന്നുണ്ട്, ഇനി മെക്ക
നോക്ക്
Thank you.
വരുന്നുണ്ട്. എടാ എല്ലാം ഇറങ്ങി പൊക്കുവാ.
മാറട്ടുണ്ട്. നീ ഊമ്പിക്കാൻ നോക്കാം.
Help!
എടാ നീ പേര് വന്നോ? വന്ന് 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 വെയിറ്റിംഗ് വെയിറ്റിംഗ്.
ആ മെക്ക വന്ന്, മെക്ക വന്ന്
മക്ക വന്നു, മക്ക വന്നു.
ഓ വിക്കി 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 വിക്കി.
ഒരാളെന്നെ പൊക്കുവാ.
എടാ, റീകോണിനൊന്ന് പൊക്കിടാ.
അവനാ സൈഡിൽ വന്ന് കിടന്ന് കേട്ടടാ അവൻ.
അല്ലാണ്ട് സായിപ്പിനെ പൊക്കുന്നു, സായിപ്പിനെ പൊക്കുന്നു.
അവനാ സൈഡിൽ വന്ന്. എടാ ഇതാരാ ഇടുന്ന സാധനം?
ഇത്
ആ
അപ്പുറത്ത് അപ്പുറത്ത് പോയി.
മക്കപ്പുണ്ട.
മെക്ക വന്നിട്ടുണ്ട്, മെക്ക വന്നിട്ടുണ്ട്.
Thank you. Thank you.
വരുന്നുണ്ടേ.
മെക്ക ഓടുന്നു, മെക്ക ഓടുന്നു, മെക്ക ഓടുന്നു, അടിക്കേ.
അടിക്കടാ, പൊട്ടിക്കടാ അത്.
എവിടെ പോയെ?
ഒരു കൂപ്പേ, കൂപ്പ് കൂപ്പ് മലയിൽ നിർത്തി തോന്നുന്നു. കൂപ്പ് മലയിൽ നിർത്തി. നമ്മളെ മെക്കെടുക്കോ ചെലപ്പോ?
മല നിർത്തി പോപ്പാ.
ആ ഇല്ല, കാണുന്നില്ലല്ലോ,
നിർത്തി തോന്നുന്നു.
മല നിർത്തിയോടാ ജയിലറെ.
ഇപ്പൊ കാണുന്നില്ല അണ്ണാ.
കാണുന്നില്ലല്ലോടാ.
ഇവിടം വരെ ഉണ്ടായിരുന്നു.
Watch out!
കൂപ്പ് മരത്തെടുത്ത് തുള്ളുന്ന പോലെ കണ്ട്.
ഇതാരാ പോയേ?
ഞാൻ പറയാം വെയിറ്റ്. ആ ചാടി ചാടിയതാണ്.
എന്നെ കേറ്റില്ല, എന്നെ കേറ്റില്ല, എന്നെ കേറ്റില്ല, എന്നെ കേറ്റില്ല.
ഇത് ജസ്റ്റ് നോക്കുന്നേ ഉള്ളൂ, നോക്കുന്നേ ഉള്ളൂ. ഇവിടെ നോക്കണ്ട, ഇപ്പൊ തന്നെ വരും തിരിച്ച്. ഇവിടെ ഇല്ല, ഇവിടെ ഇല്ല.
ഇല്ലെണ്ണ പോയി.
നമ്മുടെ ഇതെടുത്തോണ്ട് വരാം, ബൊക്കെ എടുത്തോണ്ട്.
ഇല്ലേ, അത് കത്തീനി. ഏ മുത്തേ,
ഓ ഇത് കത്തിയതാണോ?
വാ കയറുക
ഈകളെ കയറി വാ.
സുമ വാ.
ആ ഞാൻ മേലോട്ടുണ്ട്, വാ മേലോട്ട് മേലോട്ടോ.
നൈസ്
നോക്ക്
തനിയും സായി പഠിച്ചോ, സായി പഠിച്ചോ. ഓക്കെ,
റിവൈവ്.
ഇത് നല്ല മാമ ഇതായി കേട്ടോ.
കഴിഞ്ഞു കഴിഞ്ഞു. ആ രണ്ടുപേരും ഉള്ളായിരുന്നു.
ഓട്ടോറിക്കൊണ്ടേ ഇട്ടാലോ.
എടാ ഓട്ടോ റീക്കോൾ ഉണ്ട് കേട്ടോ, കുറേ ഉണ്ടെന്ന് തോന്നുന്നുണ്ട്, കിട്ടി കാണും എല്ലാവരും. ബാബാ കയറി കയറി. ഒരു വെസ്റ്റ് വരുമ്പോൾ വേണം, നല്ലൊരു ഇത് വേണം കേട്ടോ.
ഇതാ ഇതിനകത്ത് ഹെൽമെറ്റ്, ഹെൽമെറ്റ്, ഇതിനകത്ത് ഹെൽമെറ്റ്, ഇതിനകത്ത് ഹെൽമെറ്റ്.
എത്ര കൂടി, എത്ര കൂടി.
അവിടെ ഒരുത്തരും കൂടി, അവിടെ ഒരുത്തരും കൂടി.
വണ്ടി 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 വണ്ടി.
അതിന്റെ പുറകിലാണോ റീക്കോണേ? മരത്തിന്റെ പുറകിലാണോ? ലാസ്റ്റ് റീക്കോളുള്ളമാർ വല്ലവരും ഉണ്ടായിരുന്നോടാ?
അറിയില്ല അറിയില്ല.
നോക്കി.
ഇവന്റെ ഒരുത്തൻ താഴെ ഉണ്ട് സായിപ്പേ.
ആ ദൈവം ഇവൻ
ഇതോ ഇത് വരി വരി.
ദാ ഫ്രണ്ടില്.
മരത്തിന് പുറകിലാണോ?
വന്നെത്തി.
1 H Rico കള്ളൻ കേട്ടാ, വെറും കള്ളൻ. എൻ്റെ മോനെ ഒരടി ഏണ്ട് കൊണ്ട് 1 HP, ഒരടി 1 HP ആണ് കേട്ടോ റീക്കോണെ. നല്ല നല്ല
എന്റെ രണ്ട് രണ്ട് ഉണ്ടല്ലേടാ.
എനിക്ക് ഭയങ്കര വണ്ണച്ചാ റീക്കോണെ.
രണ്ടടി കൊണ്ടെങ്കിൽ അവൻ ചത്തേൻ റീക്കോണെ. കള്ളം പറയല്ല, കള്ളം.
സത്യം സത്യം രണ്ട് രണ്ട്.
ഇപ്പൊ മൂക്കിന്റെ ഒപ്പരം കളിച്ചിട്ടില്ല അണ്ണാ, മൂക്കിന്റെ ഒപ്പരം കളിച്ചിട്ട് റീക്കോണേ.
രണ്ടെല്ലാം കൊണ്ടെങ്കിൽ ചത്തേനും റീക്കോണെ 100% ചത്തേനും കേട്ടാ.
എടാ രണ്ട് ഹെഡ് കൊണ്ടിനടാ.
റീക്കോണെ രണ്ടടി കൊണ്ടിട്ടില്ല, കള്ളം വീണ്ടും വീണ്ടും വെക്കരുത് കേട്ടാ.
ഇപ്പൊ മൂക്കിന്റെ ഒപ്പരം കളിച്ചിട്ട് ഇതായി.
ഡാൾഡാ
സത്യം.
എവിടെ?
ഇതിന് പറയുന്നത്
ഏന്റെ പറയാ ഒന്ന് മാർക്ക് ചെയ്തേ.
ഇതേ ഇവിടെ ഇവിടെ.
ആ മരം ദാ അവിടെ
ഒരു മിനിറ്റ്.
എടാ കള്ളനല്ലേ കൈ റീക്കോൺ.
നോക്ക്
റിവൈവ് ചെയ്യാൻ വേണ്ടി വന്നായിരുന്നു ഈ രണ്ടുപേരും ഒന്നോ രണ്ടോ കൂടെ കാണും അവിടെ മിക്കവാറും. വൈപ്പല്ല ഈ കോമ്പൗണ്ട് വല്ലതും കാണുമായിരിക്കൂടാ.
ബ്രോ, ഇവിടെ മെക്ക, ഇവിടെ ദാ ഇവിടെ കുറെ മെക്ക കിടക്കുന്നു.
മെക്കാണെന്ന് ബാക്കിയെല്ലാം പൊട്ടിയായി.
പൊട്ടി പൊട്ടി പൊട്ടി. ഇവിടെ ഇവിടെ
വരുന്നു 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 വരുന്നു.
മൂന്നിട്ട് നാലിട്ട് നാലിട്ടടാ.
എവിടെ എവിടെ മാർക്ക് ചെയ്തേ?
റോഡിൽ കൂടെ പോന്നു, റോഡിൽ കൂടെ പോന്നു
ആ ദൂരെ ദൂരെ ദൂരെ.
കേട്ടോ.
കിട്ടുവാണല്ലോ സെന്റർ ആയിട്ട് കിട്ടുന്നു.
പേടിയില്ല അണ്ണാ.
അങ്ങ് പോയത് ഇങ്ങനെ ഉറങ്ങിപ്പോയി.
ലൊക്കേഷൻ മാർക്ക് ചെയ്തിട്ടുണ്ട്.
ഇവല്ലേ ലാസ്റ്റ് ആളായിരിക്കും അവൻ.
പറന്നു പോയേ.
പറന്നാ പോയത്, പറന്നാ പോയത്.
അതാ അങ്ങ് അതന്നെ. ഇവിടെ രണ്ട് സാധനമുണ്ട്.
ആ അവൻ തന്നെ, അവൻ വൺ കൈ ആയിരിക്കും.
അതന്നെ.
ദേ ഇവിടെ, ദേ ഇവിടെ ഒരുത്തൻ.
മുന്നിൽ ഡേഞ്ചർ ഉണ്ട്.
ആ വാട്സപ്പ് മെണ്ടയ്ക്കത്തെ വാട്സപ്പ്. ഒന്നാണോ രണ്ടാണോ നടത്തില്ല, ഒരുത്തനാണെന്ന് തോന്നുന്നുണ്ട്. ഗ്ലിച്ചായിട്ട് ഒറ്റ കണ്ടിട്ടുള്ളൂ. ആ ലാസ്റ്റ് ലാസ്റ്റ് ഉണ്ട് ഇവിടെ കേട്ടോ. മെണ്ടയ്ക്ക് ഒരു നീട്ടുണ്ട്.
ഓട്ടാ.
എന്നാ തുള്ളി അടിക്കാൻ നോക്കിയത്.
മെണ്ടയ്ക്ക് സൈഡിൽ കാണുമോ ഇവിടെ ചിലപ്പം? ഇല്ല,
ഇല്ല മുത്തേ.
ഇവിടെ തന്നെ കാണാൻ ചാൻസ് ഉണ്ട് പക്ഷേ.
നമ്മള് ലാസ്റ്റ് ആണെങ്കിലും റാമിന്റെ ടീമിൽ തന്നെ റാൻഡം പ്ലെയർ എവിടെയെങ്കിലും കിടക്കുമായിരിക്കും. ഉണ്ടോ?
Let's go bro. Chicken bro, chicken match 100% chicken match bro. നമുക്ക് പൊക്കി എടുക്കാം കേട്ടോ അവനെ. അവൻ മറ്റേ സാധനം കൈവച്ച് പൊക്കി എടുക്കാം അങ്ങോട്ട്. പറക്കാം, പറക്കുമ്പോൾ സാധനം കിട്ടും. എന്നിട്ട് പൊക്കി എടുത്തിട്ട് കൊട്ടാതെയാണ്. അവൻ്റെ ടീമേറ്റ് തന്നെയാണത്. ആ സൈഡിൽ കാണാനാണ് ഏറ്റവും ചാൻസ് കൂടുതൽ. ഇനി പറയാൻ പറ്റത്തില്ല, ബംഗാളി റാണ്ടൊക്കെ ആയിരിക്കും. മൊത്തം മാറി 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 വരുന്ന ഗുണമുള്ളവർ.
Defend the mark.
ആ എടാ, എടാ, ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്.
പൊക്കി എടുക്കുക, പൊക്കി എടുക്കുക, സാധനം ഇട്ട് പൊക്കി എടുക്കണം അവനെ. അകത്താണ് ഇങ്ങളെ പറക്കണം, പറത്താലേ
എന്റെ സാധനം ഇല്ല. അയ്യോ, എന്നെ അടിച്ച്. ഇല്ലടാ, ഞാൻ വീണേനെ അവിടെ. എന്റെ പൊക്കുന്ന സാധനം ഇല്ല. മറ്റേ ഞാൻ ഇതിലല്ല.
പറന്ന ഇതല്ല, അതെ ഇത് ഇതില് പൊക്കണം, മനസ്സിലായിക്കളെ?
അതെനിക്ക് മനസ്സിലായി. അല്ല, എന്റെ ഇല്ലായിരുന്നു. ഞാൻ അന്നേരം ഇത് താഴെ ലാൻഡ് ചെയ്ത്.
ആ ആ
എന്റെ മറ്റേ സാധനം ഇല്ല, പൊക്കുന്ന സാധനം ഇല്ല.
Victory belongs to us.
let's go bro, GG the chat.